ഇടല്ലേ കുഞ്ഞെ, വരാൻ വയ്യ.
അയ്യോ, ഇന്നത്തെ ലൈവിൽ ആര് വരുമോ എന്തോ, ആർക്കറിയാം.
തിരയോ കണ്ടോ? അതിനകത്ത് കിടക്കുന്ന കഷ്ണം തിരയോ? അടി ഇപ്പൊ തിരിഞ്ഞു. അവൻ ചൊറിയുന്നമ്മ കഷ്ണം കിടക്കുന്നു.
ഉം. വീണേ, ഫോണിന്റെ സൗണ്ട് ഒരിച്ചിരി കുറയ്ക്കുവോ? ഇല്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. അതാ നല്ലതായിട്ട് കേൾക്കാം. ഹലോ, എന്താ പറയുന്നത്, smiling, hi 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 hi. ആദ്യം വന്ന ആളാ ആദ്യത്തെ ലൈക്ക്. ഹലോ. കണ്ണൊന്നും എഴുതാത്തത് കൊണ്ട് ഇന്നലെ ഞങ്ങൾ അവിടെ ചെന്നിട്ടേ അമ്മുമ്മ ആദ്യം ഉണ്ടല്ലോ, ആദ്യമേ ഞാൻ തുണി എടുത്തങ്ങ് വാഷിംഗ് മെഷീനായിട്ട്. എന്നെ അറിയാമോ? അറിയാം. എൻ്റെ ലൈവിനകത്ത് നേരത്തെയൊക്കെ വന്നിട്ടുള്ള ആളല്ലേ, അപ്പം എങ്ങനെ ഞാൻ അറിയാതിരിക്കും? എനിക്ക് നന്നായിട്ട് അറിയാം. ഏ എനിക്കറിയാം കേട്ടോ. എന്തുകൊണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു ഓണമൊക്കെ? നല്ലയായിരുന്നോ? ഇവിടെ കാക്ക കിടന്ന് കരയുന്നു. ഇന്ന് വേറെ ആരും വരുന്നില്ലല്ലോ. വരും, കുറച്ച് സമയം എടുക്കും. Hi hi hi. നിങ്ങളൊരു ശബ്ദം കേൾക്കുന്നില്ലേ? അത് ലിയയുടെ കേട്ടോ. ഓക്കെ, ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് നബിദിനമായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ. ആ നബിദിനത്തിന് ഇതുണ്ടായിരുന്നല്ലേ? Hi Krishna, hi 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 Krishna, hello. അതാ എനിക്ക് മൂന്നാമത്തെ ലൈക്ക് വന്നപ്പോഴേ മനസ്സിലായി കൃഷ്ണ ആയും വന്നു. അപ്പം മനസ്സിലായി ഓഫ് കോഴ്സ് കൃഷ്ണയായിരിക്കും ആ ലൈക്ക് ചെയ്തതെന്ന്. ഏതായാലും ഹായ് കൃഷ്ണ, ഹലോ.
കണ്ടോ, തിരയുന്നു തിരയുന്നു.
ചിരിക്കുന്നു. ഉം. നാലാമത്തെ four. Okay okay Satheesh, thank you so much. Palakkad ചേച്ചി ഓണം എങ്ങനെയുണ്ടായിരുന്നു? ഓണം നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
പറയുവാൻ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയാണോ? ആ, സുഖമായിട്ടിരിക്കുന്നു. നല്ല വിശേഷങ്ങൾ, സുഖം, സന്തോഷം, സമാധാനം. Okay. Satheesh Palakkad side hi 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 hi. നാല് പേരും അഞ്ച് ലൈക്കുമായിട്ടുണ്ട്, വളരെ സന്തോഷമുണ്ട്. അടുത്തതായിട്ട് വന്നു കഴിഞ്ഞാൽ ആരോ നമ്മളെ അറിയാവുന്ന ആരോ തോന്നുന്നു. ഓക്കെ, കിടു മോർണിംഗ്. ആ ഓക്കെ, കിടു മോർണിംഗ് അല്ല, ആഫ്റ്റർനൂൺ ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ നമ്മളൊക്കെ ആഫ്റ്റർനൂൺ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ആഫ്റ്റർനൂൺ ആയില്ലേ? <laughs> ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ. ആഫ്റ്റർനൂൺ ആയി, ബട്ട് അതായി, പക്ഷെ ഇപ്പം ഗുഡ് മോർണിംഗ് അല്ല. ഓക്കെ, അങ്ങനെ പൊക്കോട്ടെ. ആ ഓക്കെ ഓക്കെ, നല്ല. സതീഷ് പാലക്കാട്, പാലക്കാടല്ലേ വീട്? നല്ല സ്ഥലമൊക്കെയുള്ള സ്ഥലമല്ലേ? ശരി, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ പാലക്കാടിലുള്ളത്. ഇവിടെ മോർണിംഗ് ആയിട്ടേ ഉള്ളൂ. അതെവിടെയാണ്? അതെവിടെയാണ്? ഹലോ, ഇവിടെ ആയിട്ടില്ല, ഇവിടെ പത്ത് മണി ആയിട്ടുള്ളൂ, പത്ത് നാൽപ്പത്തഞ്ച്. ഓക്കെ, അത്രേ ആയിട്ടുള്ളൂ. ഓ, പക്ഷെ നാട്ടിലിപ്പം പന്ത്രണ്ട് അല്ല സോറി ഒന്ന് പതിനാലായിട്ടുണ്ട് കേട്ടോ. U S A, okay, U S എയിലാണോ? Okay, വളരെ സന്തോഷം. പക്ഷെ യു എസ് എയിലുള്ള ഒരാൾക്ക് എങ്ങനെ ഇങ്ങനത്തുള്ള ഒരു പേരിടാൻ പറ്റുന്ന എന്നെനിക്കറിയത്തില്ല. ചിലപ്പോൾ എനിക്ക് തോന്നിയായിരിക്കും. ഗൾഫ് കൺട്രി മൊത്തം മോർണിംഗ്. ഓക്കെ ഓക്കെ, ഗൾഫ് കൺട്രിയിൽ ഇപ്പം മൊത്തം മോർണിംഗ് ആണോ? ഓക്കെ, ഇതൊക്കെ നേരത്തെ ഉള്ള പേരാണ്. അതൊക്കെ നേരത്തെ ഉള്ള പേരല്ല. യു എസ് എയിലുള്ള ഒരാൾ ഒരു അപ്പം നല്ലൊരു യു എസ് എയിലൊന്നും വെറുതെ ജോലി കിട്ടത്തില്ലല്ലോ, അപ്പോൾ ഒരു നല്ല ജോലി ആയിരിക്കുമല്ലോ. അപ്പോൾ സോ നിങ്ങളുടെ youtube ചാനലിൽ നിങ്ങളിങ്ങനെ ഒരു പേരിടുമ്പം അതത്ര വിശ്വസനീയമല്ല. സോ അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ അവരവരുടെ ഇഷ്ടമല്ലേ, അവരവരുടെ ചോയ്സസ് അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, കുറേ പേർക്ക് എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റത്തില്ലായിരിക്കും. ഞാൻ മെസ്സേജ് ഇതാക്കി വെച്ചേക്കുവാണ്. സോ നിങ്ങൾക്കൊക്കെ മെസ്സേജ് ഇടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മെസ്സേജ് ഇടും കേട്ടോ. അതൊരു പേരല്ലേ?
തുണി
ആ അതെ, നല്ല പേരാണ്, അടിപൊളി പേരാണ് കേട്ടോ. പേരൊക്കെ നല്ലയാ. ഫുഡ് കഴിച്ചു ചേച്ചി? ഫുഡൊക്കെ കഴിച്ചു, ഇപ്പം അങ്ങോട്ട് കഴിച്ചതേ ഉള്ളൂ. ഇപ്പം കഴിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്ന് ബോറടിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ യു എസ് ഉള്ളവർക്ക് പേരിട്ടൂടെ? ഇടാം, ഓഫ് കോഴ്സ് ഇടാം. അതാ ഞാൻ പറഞ്ഞ അവരവരുടെ ചോയ്സ് അല്ലേന്ന് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവരവരുടെ ചോയ്സ് അല്ലേ അതൊക്കെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. എന്നാലും ഈ ഒരു പേര് എന്ന് ഞാൻ വിചാരിച്ചു. ചിലവർക്കിത് ഭയങ്കര നല്ല പേരായിരിക്കും, കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ഈ പേര് എപ്പോഴും എൻ്റെ ലൈവിൽ വരുമ്പോൾ ഞാൻ എപ്പോഴും ഇത് മെൻഷൻ ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ മെൻഷൻ ചെയ്യാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല. ഇന്ന് ഇനി എനിക്ക് ആൾക്കാർ പൊതുവേ കുറവായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. ആൻഡ് എങ്കിലും ഒരു പ്രശ്നം. അതെ, എങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ട് ഗൈസ്. ആ പക്ഷെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതുപോലെ അവരവരുടെ ചോയ്സസ് അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
ആ ഇപ്പം ലൈവ് ആള് കുറവാ, എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ലൈവ് ഇടയ്ക്ക് ചെയ്യും, ഇടയ്ക്ക് ചെയ്യാതിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും മേ ബി, എന്തോ അറിയത്തില്ല. ഉം. എല്ലാം ഉം, ഒരേ വെറൈറ്റി, എല്ലാം ഒരേ വെറൈറ്റി അല്ലേ? അതെ അതെ, എല്ലാം ഓരോരോ വെറൈറ്റികൾ. ഹായ് ഹായ് ചേച്ചി, സ്ഥലം സ്ഥലം കൊല്ലം കൊട്ടാരക്കര. അപ്പം ഗൈസ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് കുറേ പേർക്ക് എനിക്ക് ലൈവ് കറക്റ്റ് മെസ്സേജ് ഇടാൻ പറ്റത്തില്ലായിരിക്കും. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു, സുഖം, സ്വസ്ഥം, സമാധാനം. ആൻഡ് നിങ്ങൾക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് വളരെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഓക്കെ, എവിടെയും തെളിഞ്ഞു നിൽക്കും ആ പേര്. അതെ, അത് തെളിഞ്ഞു നിൽക്കും, അതിനൊന്നും എനിക്കൊരു ഏർ, ഒരു എതിരഭിപ്രായവുമില്ല. പക്ഷേ ഉം, ആ പേര് കണ്ടപ്പോൾ ഒരു ഉം, ഉം, ഇതുപോലെ. ഓക്കെ, സുഖമാണോ? സുഖം സുഖം. Ananthan hi said hi hi Ananthan.
Hi hi.
And guys, ഇനി പത്ത് പേരുണ്ട്, പക്ഷെ നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങളെല്ലാവരും ലൈക്കും കൂടെ ചെയ്തേക്കാം. ആൻഡ് കുറേ പേർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. സോ നിങ്ങളെല്ലാവരും കൂടെ കമൻറ്റും കൂടെ ചെയ്തേക്ക് കേട്ടോ. ഞാൻ subscribers ഒള്ളിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ചേച്ചി ഓണം കൊള്ളാമായിരുന്നു. എന്നെയുണ്ട് ഓണം ചേച്ചി? സുഖം, നല്ല നല്ല ഓണമായിരുന്നു കേട്ടോ കൂട്ടാ, അടിപൊളി ഓണമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. And hi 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 Meenu ചേച്ചി ഹായ്. <laughs> ഞാൻ ഇപ്പോൾ ലൈവ് കട്ട് ചെയ്യാൻ വന്നയാ. ഞാൻ കട്ട് ചെയ്തിട്ട് subscribers മാറ്റിയിട്ടിട്ട് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ച. അപ്പം ചേച്ചി ഹായ് ഇട്ട്. ഹായ് ചേച്ചി. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഡി പി കണ്ടപ്പോഴാണ് ചേച്ചിയെ മനസ്സിലായത്. ഈ അഖിൽ ചേട്ടൻ വിളിക്കുമ്പോഴും ഈ ഫോട്ടോയാ ഫോണിനകത്ത് തെളിഞ്ഞു വരുന്നത്. ഇന്ന് രാവിലെയും കൂടെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് ചേച്ചിയാന്ന് എനിക്ക് മനസ്സിലായത്. ആൻഡ് നമ്മുടെ ലൈവിൽ ആള് കുറവാ ഗൈസ്, ഇപ്പം ഞാൻ ലൈവ് ചെയ്യാത്തത് കൊണ്ട്. Hi hi hi. Okay guys, നമുക്ക് subscribers ഒള്ളി മാറ്റിയിട്ടിട്ട് നമുക്ക് ലൈവ് ചെയ്യാം. അപ്പം ചിലപ്പം കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ ചാൻസസ് ഉണ്ട്. സോ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഞാൻ ഇവിടെ നിന്ന് പോസ്റ്റ് അടിക്കേണ്ടി വരും, നിങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. ഞാൻ ഇവിടെ നിന്ന് പോസ്റ്റ് അടിക്കുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ ലൈവ് ഞാൻ എൻഡ് ചെയ്യാൻ പോവാണ്. ആൻഡ് ഇപ്പം തന്നെ റീസ്റ്റാർട്ട് ചെയ്യും. ഞാൻ അതിൻ്റെ ഓപ്ഷൻ മാറ്റി subscribers മാ ഒള്ളി മാറ്റിയിട്ട് ഞാനത് പബ്ലിക്കായിട്ട് നമുക്ക് ലൈവ് ഇടാം കേട്ടോ. Okay guys.